ശബരിമല യുവതി പ്രവേശന വിധിക്കെതിരായിട്ട് പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതിയിൽ വാദം തുടങ്ങുകയാണ്. കേരള ഗവൺമെൻറ്റും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഭക്തർക്ക് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അഫിഡവിറ്റ് മാറ്റിക്കൊടുക്കണമെന്നാണ് യോഗക്ഷേമ സഭ ആവശ്യപ്പെടുന്നത്. ഈ കേസിൽ സുപ്രീം കോടതിയിലെ ഏഴാമത്തെ കക്ഷിയായിട്ട് കക്ഷി ചേർന്ന സംഘടനയാണ് യോഗക്ഷേമ സഭ. യുവതീ പ്രവേശന കാര്യത്തിൽ ആചാര സംരക്ഷണം തന്നെയാണ് എക്കാലവും സഭയുടെ നിലപാട്. സ്ത്രീ പ്രവേശനത്തെ യോഗക്ഷേമ സഭ എതിർക്കുന്നില്ല. കാരണം 10 വയസ്സ് വരെയുള്ള കുട്ടികൾ, അതുപോലെ 50 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. എന്നാൽ യുവതീ പ്രവേശനത്തെയാണ് നമ്മൾ എതിർത്തിട്ടുള്ളത്. ആയതിനാൽ ഈ വിഷയത്തിൽ ഭക്തരുടെ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ച് യുവതീ പ്രവേശനത്തെ എതിർക്കുന്ന ഒരു നിലപാട് പുനഃപരിശോധനാ ഹർജിയിൽ വാദം കേൾക്കുമ്പോൾ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും എടുക്കണമെന്ന് യോഗക്ഷേമ സഭ ആവശ്യപ്പെടുന്നു. അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നടത്തുന്ന രീതിയിൽ നിയമപോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഇതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്നുള്ളത് ശ്രീശങ്കര ജയന്തിയാണ്. അതായത് ലോകത്തിന് മുന്നിൽ അദ്വൈത സിദ്ധാന്തം ഓതിത്തന്ന വ്യക്തിത്വമാണ് ശ്രീശങ്കരൻ. അദ്ദേഹത്തിന്റെ ജന്മദിനം ഇപ്രാവശ്യം മുതൽ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം മുതൽ യോഗക്ഷേമ സഭയും അതുപോലെ ഞങ്ങളുടെ വിദ്യാഭ്യാസ വിഭാഗമാണ് ശ്രീശങ്കര ട്രസ്റ്റ്, ഈ രണ്ട് പ്രസ്ഥാനവും ചേർന്നുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, അതുപോലെ ജനപ്രതിനിധികൾ, ഇവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങളുടെ തന്നെ സ്ഥാപനമായ പെരുമ്പാവൂർ ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ വെച്ച് നടത്തുകയാണ്. വളരെ വിപുലമായൊരു സമ്മേളനമാണ് നടത്തുന്നത്. അത് ദേശീയ ശ്രദ്ധ ആകർഷിക്കത്തക്ക രീതിയിലുള്ള പരിപാടിയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ലോകത്തിന് മുന്നിൽ നമ്മുടെ ഭാരതത്തിന്റെ ഒരു സിമ്പിൾ തന്നെയാണ് ശ്രീശങ്കരൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ശ്രീശങ്കരന്റെ പാദസ്പർശം കൊണ്ട് പുണ്യഭൂമിയായ എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്തുള്ള പെരുമ്പാവൂരിൽ വെച്ചിട്ട് ഈ സമ്മേളനം ചേരുന്നത്. അത് വളരെ വിപുലമായിട്ട് എല്ലാ വർഷവും യോഗക്ഷേമ സഭയുടെ ഒരു പരിപാടിയായിട്ട് നമ്മൾ നടത്താൻ ആലോചിച്ചിട്ടുണ്ട്.
2019 മുതൽ ശമ്പള പരിഷ്കരണം കൊടുക്കാന്ന് പറഞ്ഞു. അത് പാസ്സായത് 24 മുതലാണ്. അപ്പൊ ഇത് 19 മുതൽ നിയമത്തിലേ ഇല്ലു. ആ കിട്ടിയിട്ട് ഇതുവരെ ആയിട്ട് കുടിശ്ശിക വരെ ആർക്കും കൊടുക്കണ്ടെന്നാണ് നിയമം. അതേപോലെ തന്നെ 2000 കഴിഞ്ഞ വർഷം വരെ വരുമാനത്തിന്റെ 50% ദേവസ്വം കൊടുക്കാന്നും വരുമാനത്തിന്റെ, പക്ഷെ ശമ്പളം മാനേജ്മെന്റ് ഫണ്ട് കൊടുക്കാന്നായിരുന്നു തീരുമാനം. ഇപ്പം എന്താ വെച്ചാൽ ബോർഡെന്ന് വെച്ചാൽ 70% ശമ്പളം കൊടുക്കൂ, ബാക്കി 30% ക്ഷേത്രങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളൊക്കെ ശമ്പളം കൊടുക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പം നിലവിൽ നടക്കുന്നത്. പക്ഷെ മറ്റുള്ള പല പ്രസ്ഥാനങ്ങൾക്കും ഗവൺമെന്റ് ഫണ്ട് വിലയിരുത്തുമ്പോൾ മലബാർ ദേവസ്വം ബോർഡിന് മാത്രം ഒരു ഫണ്ടും ഉൾക്കൊള്ളുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഏതായാലും ഗ്രാന്റ് കൊടുക്കുന്നുണ്ട് മലബാർ ദേവസ്വം ബോർഡിന്. ആ ഗ്രാന്റ് കൃത്യമായി കൊടുക്കുകയും എന്നാൽ മാസാമാസം ശമ്പളം കൊടുക്കുന്ന ഒരു സ്ഥിതി വിശേഷം. ഇപ്പൊ നമ്മളിപ്പോൾ ഒരു 10 രൂപ കുറഞ്ഞാലും അത് കൃത്യമായി കൊടുക്കുക എന്ന് പറഞ്ഞാലില്ല ഒരു നിലപാടുണ്ടെങ്കിൽ അത് നന്നായിരിക്കും. അതും ഇല്ല. കാരണം വെച്ചാൽ വരുമാനം ഇല്ലവർക്ക് വരുമാനം ഇപ്പോൾ ഉണ്ട്. അത് CD grade ക്ഷേത്രങ്ങളാകുമ്പോൾ മലബാർ ദേവസ്വം ബോർഡ് പറയാമെങ്കിലും CD ക്ഷേത്രങ്ങൾക്ക് മാത്രമേ ഇത് ബാധിക്കുന്നുള്ളൂ. നേരെ മറിച്ച് സൂപ്പർ ഗ്രേഡ് ക്ഷേത്രങ്ങളായ നമ്മളെ പെരളശ്ശേരി പോലുള്ള ക്ഷേത്രങ്ങളൊക്കെ പിന്നെ ഇതിന് ബാധിക്കുന്നില്ല. മലബാർ ദേവസ്വം ബോർഡ് തന്നെയാണ്. അതന്നെ ഇതിലെ വ്യത്യസ്തമായ ശമ്പള പരിഷ്കരണങ്ങളാണ് ഇതിൽ. ഗവൺമെന്റ് പിന്നെ രീതിയിലുള്ള സ്കെയിലുള്ള ക്ഷേത്രങ്ങളുണ്ട്, മറ്റുള്ള ഗ്രേഡിലെ ക്ഷേത്രങ്ങളുണ്ട്. നമ്മൾക്കൊരു പ്രത്യേക സ്കെയിലാണ് ശമ്പള പരിഷ്കരണത്തിൽ. അപ്പം അങ്ങനെ വ്യത്യസ്തമായ രീതികളാണ്, ഒരു പിന്നെ രീതികളാണ്, ഒരു ഇതിന്റെ കീഴിൽ തന്നെ, ഒരു ബോർഡിന്റെ കീഴിലെ വ്യത്യസ്തമായ ശമ്പളങ്ങളാണ്, ഏകീകൃതയില്ല. എന്നാൽ തന്നെ നമുക്കിത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പക്ഷെ അത് ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ അതിനു വേണ്ടി തുനിയുന്നില്ല. കാരണം വെച്ചാൽ 7000-ത്തോളം ഈ CD grade ക്ഷേത്രങ്ങളിലെ ജീവനക്കാരുണ്ട്. അവരെ വേണ്ട രീതിയിൽ ഗൗനിക്കുന്നില്ല. അത് തന്നെയാണ് ഒരു പ്രശ്നം.